സഹൃദയരെ, നിങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനകളും അപേക്ഷകളും എങ്ങനെയാണ് തള്ളിക്കളയുക? ആയതിനാൽ ഇക്കൊല്ലവും സാമൂഹ്യ പ്രതിബദ്ധതയിലൂന്നി കലകളിൽ അഗ്രസ്ഥാനത്ത് നിൽക്കുന്ന ഒരു നാടകം തന്നെയാവട്ടെയെന്ന് ഈ അരങ്ങുമോഹികളങ്ങു തീരുമാനിച്ചു. പതിവ് പോലെ നിങ്ങൾ സമ്മാനിക്കാറുള്ള നോട്ടുമാലകൾക്കു പകരം ഗൂഗിൾ പേ മതിയെന്ന അഭ്യർത്ഥനയോടെ ഈ ലജ്ജാരഹിത ഘടാഘടിയന്മാർ ഏറ്റവും നൂതനമായ ഈ നാടകവുമായി വരുന്നു. മഹായാനം അഥവാ തന്തവൈബ്.
കദളീവനങ്ങളിൽ പാടുന്ന കളിത്തത്തേ, കഥകളുറങ്ങുമീ മണ്ണിന്റെ മണിമുത്തേ. ഇനിയുമൊരു കഥ പറയാൻ പോരു, ഇനിയുമൊരു കഥ പറയാൻ പോരു. കതിർമണികൾ കനികളും നേദിക്കാം പോരു തത്തേ. ഇവിടെയുറങ്ങുന്നു ശിലയായ ഹല്യമാ, ഇനിയും തോർന്നീലല്ലോ ഭൂമി കന്യ തൻ കണ്ണീ. അപമാനിതയായ പാഞ്ചാലിയുടെ ശാപശപഥങ്ങൾ തൻ കഥ ഇവിടെ തുടരുന്നു. മലർക്കുമ്പിളിൽ ഒരു മാതളക്കനിയുമാ വിളിപ്പൂ കാലം കഥ തുടരൂ നീ എന്തത്തേ.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ആശയാവിഷ്കാരം ഗോവിന്ദ വിചാരം. സംവിധാനം ചന്ദ്രൻ. ശിഷ്യൻ അരുൺ. മഹാബലി ഇന്ദുകുമാർ. യമധർമ്മൻ രാംകുമാർ. ചിത്രഗുപ്തൻ മോഹനൻ. നാരദൻ രമേശ്. ഭടൻ ജയചന്ദ്രൻ. ശബ്ദനിയന്ത്രണം അഭിജിത്ത്.
ആരാ അവിടെ?
മഹാത്മൻ പറഞ്ഞാലും
ഇന്ന് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നു, അമ്മമാർ തന്നെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, പല വിധത്തിലുള്ള പേരുകളറിയാത്ത രോഗങ്ങളുടെ പുറപ്പാട്, ഇതെല്ലാം
കൂടാതെ ഓൺലൈൻ തട്ടിപ്പുകളും ഭയങ്കര
ഓൺലൈൻ തട്ടിപ്പുകൾ നടപ്പുണ്ട്. ഇതെല്ലാം നിങ്ങൾ അറിയുന്നില്ലേ?
അറിയുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യണമല്ലോ. അതിനാണ് ഒരു കലാകാരന്റെ ധർമ്മമാണ്. നമ്മൾ സമൂഹ മധ്യത്തിൽ ഇതെല്ലാം തുറന്നു കാട്ടണം. അതാണ് കലാകാരന്റെ ധർമ്മം.
ശരിയാണ്, നമുക്ക് ലഭിച്ച കഴിവുകൾ മറ്റുള്ളവർക്ക് കൂടി ഗുണകരമാവുന്ന രീതിയിൽ ചെയ്താലേ.
അതെ, ഇന്നീ വിദ്വാൻമാരും വിദുഷികളും പണ്ഡിതന്മാരും അടങ്ങുന്ന സദസ്സിൽ നമുക്ക് ഇത് അവതരിപ്പിക്കണം. പക്ഷേ വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നു ചിലർ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എന്നാലും നമുക്ക് എന്താണ് നടത്തേണ്ടതെന്ന്?
നമുക്കൊരു പാട്ടോ കഥാപ്രസംഗമോ ആയാലോ?
പോരാ പോരാ പോരാ, അതങ്ങോട്ട് യേശുല. അപ്പൊ നമുക്ക് കലകളിൽ അഗ്രഗണ്യൻ നാടകമത്രേ. നാടകമെന്നാൽ നാടിന്റെ അകം, നാടിന്റെ സ്വഭാവം അറിയുന്നതാണ് നാടകം. അതിനാൽ നമുക്കൊരു നാടകം തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. എന്താണ് യഥാർത്ഥ നാടക ലക്ഷണങ്ങൾ?
നാടക ലക്ഷണങ്ങൾ പറഞ്ഞാൽ അതെല്ലാം എല്ലാവരും അറിയേണ്ടതാണ്. പക്ഷേ ഈ ഓൺലൈൻ തട്ടിപ്പ് ഇത് കാരണം നമ്മളെ ഓർമ്മ നിൽക്കുന്നില്ല. അതുകൊണ്ട് അതെല്ലാം ഇന്നൊരു പെട്ടിയിലാക്കി അതിനുള്ള ഞാനൊരു ശിഷ്യനടക്കം വന്നിട്ടുണ്ട്, ഒന്ന് കേൾപ്പിക്കൂ.
ധീരോദാത്തനതിപ്രതാപഗുണവാൻ വിഖ്യാതവംശൻ ധരാപാലൻ നായകൻ പഞ്ചസന്ധ്യകളധിഖ്യാതം കഥാവസ്തു നാലഞ്ചാറുമങ്കഞ്ചധികമോ ശൃംഗാരമോ വീരമോ മുഖ്യം നിർവഹണത്തിങ്കൽ അത്ഭുതരസം നാഥോദയം നാടകം. ഭാരതീയ കലകളുടെ ആചാര്യൻ ഭരതമുനിയാണ്. നാട്യശാസ്ത്രം എഴുതിയ അദ്ദേഹം സാക്ഷാൽ നടനഗുരുവായ കൈലാസേശ്വരന്റെ അവതാരമാണെന്നും പറയുന്നു. അദ്ദേഹത്തിന്റെ നാട്യശാസ്ത്രത്തിൽ പറയുന്ന നാടക ലക്ഷണമാണ് ഞാൻ ചൊല്ലിയത്. ധീരനും ഉദാത്തനും പ്രശസ്ത വംശത്തിൽ പിറന്നവനുമായ രാജാവായിരിക്കണം നായകൻ. പ്രശസ്തമായ കഥയായിരിക്കണം. പഞ്ചസന്ധ്യകൾ വേണം. നാലഞ്ച് പ്രമുഖ കഥാപാത്രങ്ങളും അഞ്ചിൽ കുറയാതെ രംഗങ്ങളും വേണം. ശൃംഗാരമോ വീരമോ ആയിരിക്കണം മുഖ്യരസങ്ങൾ. കഥാവസാനം അത്ഭുതമായിരിക്കണം. നാഥൻ പ്രവേശിക്കുന്നതോടെ നാടകം തുടങ്ങാം.
എന്താണ് ഈ പഞ്ചസന്ധികൾ? മനസ്സിലായില്ലല്ലോ.
പഞ്ചസന്ധികളും നമുക്ക് കേൾക്കാം.
പഞ്ചസന്ധ്യകൾ: മുഖം, പ്രതിമുഖം, ഗർഭം, വിമർശം, നിർവഹണം. ഇതത്രേ പഞ്ചസന്ധ്യകൾ. അതായത് നായിക നായികന്മാർ തമ്മിൽ കാണുന്നത് മുഖം. അവിടെ ഒരു തടസ്സം വരണം, അത് പ്രതിമുഖം. ഏതു നിമിഷവും ഫലം സംഭവിക്കാം, അതായത് ഫലം ഗർഭാവസ്ഥയിലാണ് എന്നത് ഗർഭസന്ധി. അടുത്തത് നായിക നായികന്മാർ എന്നേക്കുമായി പിരിയുക എന്നത് വിമർശം. അവസാനം എല്ലാം ഭംഗിയായി കലാശിക്കണം, അത് നിർവഹണം. അവിടെ പ്രേക്ഷകർക്ക് അത്ഭുതം ആകണം, ശുഭാന്ത്യം ആകണം. ദുരന്ത നാടകങ്ങൾ, അതായത് ട്രാജഡി നമുക്ക് പറഞ്ഞിട്ടില്ല.
എന്താണ് നാടകത്തിന്റെ ഭാഗങ്ങൾ?
അതും നമുക്ക് അറിയേണ്ടതുണ്ട്. പറയൂ. താമസമാണല്ലോ, ബാറ്ററി ചാർജ് ചെയ്തില്ലേ?
എന്താണ് നാടകത്തിന്റെ ഭാഗങ്ങൾ?
ആദ്യത്തേത് നാന്ദി, കഥാസൂചന നൽകിക്കൊണ്ടുള്ള ദേവതാസ്തുതി. തുടർന്ന് നാടകത്തെപ്പറ്റിയുള്ള സൂത്രധാരന്റെ പ്രസ്താവന. രംഗത്ത് അവതരിപ്പിക്കാൻ പറ്റാത്ത ഭാഗങ്ങൾ അപ്രധാന കഥാപാത്രങ്ങളെ കൊണ്ട് പറയിക്കും, അതാണ് വിഷ്കംഭം. പ്രവേശകം എന്നൊക്കെ പറയും. കഥകളിയിൽ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറയുന്നത് പോലെ. അവസാനം മംഗളം ചൊല്ലുന്നതിനെ ഭരതവാക്യം എന്നാണ് പറയുക.
ഈ നാടകത്തിൽ നാടകരംഗങ്ങളിൽ കാണിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങളുണ്ടോ?
ഉണ്ടല്ലോ, കാണിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങളും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
കുളി, ഊണ്, യുദ്ധം, കൊലപാതകം, ശയനം, ചുംബനം എന്നിവ രംഗത്ത് കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
ഇത്രയും ലക്ഷണങ്ങളൊത്ത നാടകങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ലക്ഷണമൊത്ത നാടകങ്ങളിൽ ആദ്യം പറയേണ്ടത് ഏറ്റവും ലക്ഷണമൊത്തതാണ് കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം. പക്ഷേ അത് പറയുമ്പോൾ കാളിദാസനേക്കാൾ വളരെ മുമ്പ് തന്നെ ഭാസന്റെ നാടകങ്ങളും ഇവിടെ നടങ്ങേറിയിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ നമുക്കിപ്പോൾ അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതിനാൽ ആധുനികമായൊരു ഇതിവൃത്തവുമായി ഗോവിന്ദ വിചാരം എന്ന ഒരു ഒരു സീരിയലിൽ ഞങ്ങൾ ഇങ്ങനെ കണ്ടിരുന്നു. അത് നമുക്കൊന്ന് ഇവിടെ അവതരിപ്പിക്കാം.
എന്നാൽ നമുക്കൊന്ന് കണ്ടാലോ?
അതെ, മഹാബലിയും ഇത്തവണ നാരദനെയും കൂട്ടിയാണ് മഹാബലി നാടുകാണിറങ്ങിയിരിക്കുന്നത്. നമുക്ക് അത് മുതൽ തുടങ്ങാം.
എല്ലാവരും വളരെ സന്തോഷത്തിലാണല്ലോ. ഓ, സമസ്ത കേരള വാര്യർ സമാജം പറവൂർ യൂണിറ്റിന്റെ ഓണാഘോഷം ഇത് ഗംഭീരമാവും.
ആവണമല്ലോ.
എല്ലാവരും ഉണ്ടല്ലോ, വളരെ സന്തോഷത്തിലാണല്ലോ.
മേൽമുണ്ടില്ലാതെ വേഷ്ടി ഉടുത്ത് പാടിയിരുന്ന അജിതാഹരെ, ശ്രീരാഗത്തിൽ പാടിയിരുന്ന അജിതാഹരെ, എന്താ കഥ? കഥ ശിവ ശിവ.
നാരായണ നാരായണ. ഇതല്ലേ തന്തവൈബ്.
നാരദര സഭ്യം പറയുകയോ?
ഒരു നൂറ് കൊല്ലം മുമ്പ് അച്ഛനെന്നുച്ചരിച്ചപ്പോൾ ഇതുപോലെ അങ്ങ് വായ പൊത്തി എന്നോട് പറഞ്ഞു, പിതാശ്രീ എന്ന് പറയൂ, അതാണ് സഭ്യമായത് എന്ന്. ഇപ്പോൾ കാലം മാറി, കോലം മാറി, ഭാഷാ പ്രയോഗങ്ങൾ മാറി. മേൽമുണ്ടില്ലാതെ പാടുന്നത് തന്തവൈബ്, കീഴ്മുണ്ടില്ലാതെ പാടുന്നത് പിള്ളവൈബ്. ഇതെല്ലാം കാലത്തിന്റെ നിയതികൾ. മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളും മാറും. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു.
டாடி மம்மி வீட்டில் இல்ல, தடை போட யாரும் இல்ல, விளையாடு போமா உள்ள வில்லாடா. மைதானம் தேவையில்ல, அம்பையரும் தேவையில்ல, யாருக்கும் தேவையில்ல.
നാരദ,
പേടിക്കണ്ട, ഇതൊക്കെ കളികളാണ് ഇപ്പോഴത്തെ.
തീക്കോലും മറ്റുമല്ലേ കളികൾ?
ഇതൊക്കെ പണ്ടായിരുന്നു. പബ്ജി, ഫ്രീ ഫയർ തുടങ്ങിയ കളികളാണ്.
ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല പറ്റില്ല. നമുക്ക് യമധർമ്മനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാനായി അങ്ങോട്ട് പോവുക തന്നെ.
അങ്ങനെ തന്നെയാണ്.
ഭൂമിയിലെ മനുഷ്യരുടെ കയ്യിലിരിപ്പ് കൊണ്ട്, യുദ്ധങ്ങൾ കൊണ്ടും പലവിധ വ്യാധികൾ കൊണ്ടും പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടും ഒക്കെ നരകത്തിൽ പണി കൂടുതലാണെന്ന് നമുക്കറിയാം. എന്നാലും കാര്യങ്ങൾ എങ്ങനെ പോകുന്നു? ചിത്രഗുപ്തർക്കൊരു എന്തെങ്കിലും പറയാനുണ്ടോ?
ഉവ്വ് പ്രഭോ, ഭൂമിയിൽ നിന്നും മരണപ്പെട്ട് വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചത് മൂലം നമ്മുടെ ആളുകളുടെ ജോലിഭാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സി സി ടി വി കൂടി ഉപയോഗിക്കാൻ അനുവദിച്ചാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമാകും.
മനുഷ്യരുടെ കയ്യിലിരിപ്പും മറ്റും നോക്കുമ്പോൾ തിരക്കിനിയും കൂടാനാണ് സാധ്യത. സി സി ടി വി ആക്കണ്ട, എ ക്യാമറ തന്നെ ആയിക്കോട്ടെ. ആ നമ്മുടെ കേരളത്തിൽ വെച്ച കമ്പനി വേണ്ട, നല്ലത് വെച്ചാൽ മതി. കേട്ടല്ലോ, കുറിച്ചു വെച്ചോളൂ. പറയൂ സൈന്യാധിപരെ. മഹാബലി. അതെയോ? ആ മഹത് വ്യക്തികളെ സാദരം സഭയിലേക്ക് ആനയിച്ചാലും. നിൽക്കൂ, നാം വരാം കൂടെ. ചിത്രഗുപ്തനെ കാര്യങ്ങൾ അതുവരെ നോക്കിയോളൂ. ആരവങ്ങൾ മുഴങ്ങട്ടെ. ഓ, കേരളത്തിൽ ഓണം കഴിഞ്ഞു വരുന്ന വരവാണെന്ന് തോന്നുന്നു.
അതെ അതെ.
ഉപവിഷ്ടരായാലും നാരദരും ഉപവിഷ്ടനാകും. എന്താണാവോ മഹാബലി മഹാരാജാവ് പ്രത്യേകിച്ച് ഇങ്ങോട്ട്? അതും ഈ നാരദനെ എവിടെ നിന്ന് കിട്ടി?
കേരളത്തിലെ ചരിത്രങ്ങൾ നാരദർ പറയുന്നത് കേട്ട് നമുക്ക് ഭയം തോന്നി. ഒറ്റയ്ക്ക് പോകാൻ ഭയം തോന്നി. നാരദരെയും കൂടെ കൂട്ടി. കേരളത്തിൽ നിന്ന് വരുന്ന വഴി തന്നെ അങ്ങേ കണ്ട് ചില കാര്യങ്ങൾ ബോധിപ്പിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു.
അതെന്താ ഇത്ര വ്യഗ്രതയിൽ? എന്തെങ്കിലും പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അങ്ങയുടെ ശിക്ഷാരീതികൾ കടുപ്പിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങെന്താണ് ഈ പറയുന്നത്? പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധങ്ങൾ, പകർച്ചവ്യാധികൾ, അങ്ങനെ ആയിരക്കണക്കിന് നിരപരാധികളെ അടക്കം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടും ഇനിയും എന്റെ രീതികൾ കൽപ്പിക്കണമെന്ന്.
അതെല്ലാം അല്പകാലത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ. എല്ലാവർക്കും സ്വന്തം കാര്യം. അത് കഴിയുമ്പോൾ എല്ലാവരും മറക്കും. ആകട്ടെ, ഈ സോഷ്യൽ മീഡിയ വഴി തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ എന്ത് ശിക്ഷയാണ് അങ്ങ് ഏർപ്പെടുത്തിയിട്ടുള്ളത്?
സോഷ്യൽ മീഡിയയുടെ തട്ടിപ്പോ? ചിത്രഗുപ്തനെ, ഇത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ഉപപ്രഭു, ദിനംപ്രതി തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്നതിനാൽ നാം അന്വേഷിച്ച് അന്വേഷിച്ച് വശം കെട്ടു.
അപ്പൊ നാരദനോട് ചോദിക്കാം. എന്നാൽ നാരദൻ എവിടെ നിന്നാണോ വരുന്നത്? അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ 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 ഈ യൂട്യൂബുകാരെ കൊണ്ട് ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ്. പലരും പലതരത്തിൽ വഴിതെറ്റിച്ച് കൊണ്ടേയിരിക്കുന്നു. വിവര സാങ്കേതിക വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വിവരത്തിന്റെ യാഥാർത്ഥ്യമെന്ത്, വിവരമില്ലായ്മ ഏത് എന്നറിയാതെ ജനം ഇതികർത്തവ്യാമൂഢരായിരിക്കുകയാണ്.
ശിവ ശിവ,
ഒരു വിദ്വാൻ ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു എന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നു. മുയലിനെ കൊല്ലാൻ ചക്കയിട്ടാൽ മതി എന്നും പറഞ്ഞു.
അത് വിശ്വസിച്ച് ചക്കയിട്ടവരെയും നമ്മൾ കേരളത്തിൽ കണ്ടു. യൂട്യൂബ് വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് കോടിക്കണക്കിന്.
ഇവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ചിത്രഗുപ്തനെ, ഈ പറഞ്ഞവൻ ചത്തു വരുമ്പോൾ അവന്റെ തലയിൽ ഓരോ മണിക്കൂറടവിട്ട് ഒരു കൊല്ലം മുഴുവൻ ചക്ക വീഴ്ത്തണം. അങ്ങനെ വിട്ടാൽ പറ്റില്ല.
കൂടാതെ കമ്മ്യൂണിസ്റ്റ് പച്ചടിയിലെ കുത്തിപ്പിഴിഞ്ഞ് കുടിച്ചാൽ ക്യാൻസർ വരെ മാറുമെന്ന് പറഞ്ഞ് വരുത്തുന്നവർ ധാരാളമുണ്ട്.
ശിവ ശിവ.
പത്താം തരം പോലും കടന്നിട്ടില്ലാത്തവർ മഹാവൈദ്യന്മാരായി യൂട്യൂബിൽ വിലസും.
നാരദരെ, ഇവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഇനിയും വേറെന്തെങ്കിലും ഉണ്ടോ കാരണം?
ആനച്ചുളയെ കൊണ്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് അങ്ങ് തടവി കൊടുക്കുക. മൂന്ന് കൊല്ലം അങ്ങനെ പോയി കിട്ടട്ടെ.
കുറിച്ചു വയ്ക്കുക, ഇതൊക്കെ തന്നെ നടക്കും.
ശരി പ്രഭു.
അല്പം ഉപ്പുണ്ടെങ്കിൽ തേങ്ങ കുലകുത്തി ഉണ്ടാകും, ചക്ക വേരിലും കായ്ക്കും തുടങ്ങി കൃഷിക്കാരെ പറ്റിക്കുന്ന വീഡിയോകളും ധാരാളം ഇറങ്ങിയിരിക്കുന്നു.
മനുഷ്യരിങ്ങനെയായാൽ നമ്മൾ എന്താണ് ചെയ്യുക?
നാരദർക്ക് ഭൂമിയിൽ നിന്ന് വരുന്നതല്ലേ ഈ മനുഷ്യരുടെ ഈ വക കോപ്രായങ്ങളും പ്രശ്നങ്ങളും നമ്മൾ എങ്ങനെ ശരിയാ?
എല്ലാം ആർത്തി മൂലമുണ്ടാവുന്നതാണ്.
യൂട്യൂബ് കഴിച്ച് കണ്ട മരുന്നുകൾ യൂട്യൂബ് കണ്ട് കണ്ട മരുന്നുകൾ കഴിച്ച് കാലമെത്താതെ മരിച്ചു വരുന്ന പലരും ഇവിടെ എത്തിത്തുടങ്ങി പ്രഭു.
എന്താണ് ഈ പറയുന്നത്? എന്റെ ജോലിയിലും കൈ കടത്തുവോ?
കാലമെത്താതെ മരിക്കുകയോ? കാലമെത്താതെ മരിക്കുകയോ?
അങ്ങയുടെ കയ്യിൽ നിന്നും കണക്കുകൾ പിടിവിട്ടു പോയിരിക്കുന്നു.
കണക്കൊക്കെ കണക്കായി പോയിരിക്കുന്നു.
പത്രണം വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ.
മനുഷ്യരിങ്ങനെ ദുഷ്ടരും നീചരുമായാൽ ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നം. ഇവരിങ്ങനെയാവാൻ എന്താണ് കാരണം?
ഇത് മാത്രമല്ല, ചോരക്കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന അമ്മയെ കണ്ടു, കേരളത്തിൽ കണ്ടു.
കൂടാതെ കള്ളു കുടിക്കാൻ കാശ് കൊടുത്തില്ലെന്നും പറഞ്ഞ് അമ്മയെ തല്ലിക്കൊന്ന മകനെയും കാണാനിടയായി.
ശിവ ശിവ.
ഓൺലൈൻ തട്ടിപ്പ്, വർഗം നോക്കി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ തട്ടിപ്പുകളും ധാരാളമുണ്ട്.
തട്ടിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങേക്ക് കേരളത്തിലേക്ക് കുറെ കാലത്തേക്ക് പോകാനേ സാധിക്കുമെന്ന് തോന്നുന്നില്ല.
മനുഷ്യരിത്ര സങ്കീർണമായ പ്രശ്നങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ചിത്രഗുപ്തരെ,
തിരുമനസ്സേ, നമുക്ക് സംഹാരമൂർത്തിയായ കൈലാസനാഥനെ കണ്ട് നേരിട്ട് വിജ്ഞാപിക്കാം.
ഇവർക്കെല്ലാം തക്കതായ ശിക്ഷ നൽകണമെന്ന് പറയാനാണ് നാം ഇത്തവണ ഇങ്ങോട്ട് വന്നത്.
അങ്ങ് ശിക്ഷ കൊടുക്കാൻ പറയുന്നു, നമ്മുടെ കഴിവിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ചിത്രഗുപ്തർ പറയുന്നു. ഈ കണക്കിന് നമ്മളിത് ഇവിടെ ചർച്ച ചെയ്യാൻ തീരില്ല. ഇത് നമുക്ക് സംഹാരമൂർത്തിയായ കൈലാസേശ്വരനെ തന്നെ കണ്ട് സമർപ്പിക്കേണ്ട വിഷയങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങടേക്ക് പുറപ്പെടുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ചിത്രഗുപ്തൻ എന്ത് പറയുന്നു?
നമുക്ക് കൈലാസനാഥനെ നേരിട്ട് കണ്ട് സംസാരിക്കാം.
അങ്ങും വരിക, അങ്ങയുടെ രാജ്യത്താണല്ലോ കൂടുതൽ പ്രശ്നം.
ആകട്ടെ
നാരദരെ, നാരദനും നമ്മോട് കൂടെ വരിക.
പോകാം, പോകാം.
എന്തായാലും കൈലാസനാഥനെ കണ്ട് കണ്ട് നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം.
ആകട്ടെ.
ശിവ ശിവ.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ഇതെല്ലാം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമൊന്നുമില്ല. നായക്കിരിക്കാനൊട്ടു നേരമില്ല, നായ നടന്നിട്ടൊരു കാര്യവുമില്ല. നടക്കട്ടെ നടക്കട്ടെ.
ഒരു നല്ലൊരു കയ്യടി.